S R simple വ്ളോഗ്സിൻ്റെ മറ്റൊരു സിമ്പിൾ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു സ്വാദിഷ്ടമായ keralastyle noodles ഉണ്ടാക്കാം കേട്ടോ.
ഗൈസ്, അമ്പുക്കൂട്ടിന് നൂഡിൽസ് ഉണ്ടെന്ന് പറഞ്ഞ് ഭയങ്കര വാശി. പിന്നെ കുറച്ച് നൂഡിൽസ് ഞാൻ തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം ഊറ്റിക്കളഞ്ഞ് വെച്ചു. കുറച്ച് ഓയിൽ ഒഴിച്ചു. അതിനകത്തോട്ട് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുത്തു. നമ്മുടെ സവാള കുനുകുനാന്ന് അരിഞ്ഞിട്ട് അതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു കേട്ടോ. ആ സവാള ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേനും നമുക്ക് ബാക്കിയത്തെ സാധനം കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങളിങ്ങനെയൊക്കെ നൂഡിൽസ് ഉണ്ടാക്കി നോക്കാറുണ്ടോ? അതോ ഈസി ആയിട്ട് ബോയിലായിട്ടുള്ള വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കുകയാണോ ചെയ്യാറ്? ഞാനെപ്പോഴും ഇങ്ങനെ തിളപ്പിച്ച് ഊറ്റി മാറ്റിയൊക്കെ ആണ് കേട്ടോ ഉണ്ടാക്കാറ്. ഒന്നാമത്തേത് നൂഡിൽസ് അത്ര നന്നല്ല. അതുകൊണ്ട് നല്ലതായിട്ട് വേവാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് തിളപ്പിച്ച് ആ സ്റ്റിക്കിനെസ് ഒക്കെ ഒന്ന് ഊറ്റിക്കളയും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി, കുനുകുന അത്ര കുനുകുന ശരിയായില്ലായിരുന്നു. നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ കേട്ടോ നല്ലത്. ഈ തക്കാളി ഒട്ടും തന്നെ പഴുത്തിട്ടില്ല. ഞാനതിനെ വെട്ടി കുത്തിയൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ തീരെ സഹകരണമില്ലാത്ത തക്കാളി. എന്ത് ചെയ്യാനാ, പക്ഷെ ഉടഞ്ഞു പോകുന്നില്ല. പിന്നെ ഞാനതിനെ അങ്ങ് ഇട്ടു. എത്ര ഇളക്കിയിട്ടാണെങ്കിൽ വെടി വന്ന് പന്നീരെ പോലെ കിടക്കുമായിരുന്നു. കുറച്ചധികം ബുദ്ധിമുട്ടിട്ടോ. നിങ്ങൾ എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി എടുത്താൽ മതി. എന്നിട്ട് കുറച്ച് മുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു. കാശ്മീരി ചില്ലിയാണ് കേട്ടോ. പിന്നെ ഒരു മാഗി ക്യൂബും കൂടെ. മാഗി ക്യൂബ് തന്നെ വേണമെന്നൊന്നുമില്ല, നമ്മുടെ നൂഡിൽസിൻ്റെ അകത്ത് ചെറിയ പാക്കറ്റ്സ് ഉണ്ടാവുമല്ലോ, അത് ചേർത്തെടുത്താൽ മതി. ഞാനതങ്ങ് എടുത്ത് മാറ്റി വെച്ചു. എന്നാൽ ഒരു പുതിയ പരീക്ഷണം ആയിക്കോട്ടെ എന്നോർത്ത് മാഗി ക്യൂബ് ചേർത്ത് കൊടുത്തു. ഒരു കണക്കിന് തക്കാളീനെ ഞാനൊന്ന് ഉടച്ചെടുത്തു, ഒരു പരുവത്തിൽ കൂടെ കൊണ്ടുപോയി കേട്ടോ. എന്നിട്ട് നമ്മുടെ വെന്ത് വെച്ചിരിക്കുന്ന നൂഡിൽസ് അങ്ങോട്ട് തട്ടി കൊടുത്തു. ഇതാ ഇതുപോലെ. ഇനിയിപ്പം നൂഡിൽസിൽ വെള്ളം വേണമെങ്കിൽ വലിച്ച് ഷൂന്ന് പറഞ്ഞ് മുകളിലോട്ട് കയറണമെന്നുണ്ടെങ്കിൽ കുറച്ച് തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അത് ഞാൻ കുറച്ചൊരു ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം എന്താക്കി വന്നപ്പോഴത്തേനും ഭയങ്കരമായിട്ട് ഡ്രൈ ആയിപ്പോയി. പിന്നെ കുറച്ച് കളറിന് വേണ്ടിയിട്ട് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടോ. കളർഫുള്ളായാലും ഇവിടെ തിന്നാനായിട്ട് ഭയങ്കര മടിയാണ്. അങ്ങനെ അതേ കളർഫുള്ളും ആണ്, അത്യാവശ്യം നല്ല ടേസ്റ്റും ഒക്കെ ഉണ്ട് കേട്ടോ. നിങ്ങളെങ്ങനെയാണ് നൂഡിൽസ് ഉണ്ടാക്കാറ് ഗൈസ്? ഞാൻ എപ്പോഴും ഇങ്ങനെയൊക്കെ ആണ് കേട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ എൻ്റെ കെട്ടിയവനാണെങ്കിൽ ഈസി വേയിലുണ്ടാക്കും. കുറച്ച് വെള്ളമടുപ്പത്ത് വെച്ച് ഇതൊക്കെ ഈ പാക്കറ്റേപ്പാട് അങ്ങനെ തന്നെ തട്ട് മസാലപ്പൊടി ഇട്ട് തിളച്ച് വരുമ്പോഴേ എടുക്കുന്ന കാണാം. പക്ഷേ എനിക്കെന്തോ അത് മനസ്സിന് ഒരു വിഷമമായിരിക്കും. കാരണം ഈശ്വരാ ഇനി അത് കുടലിൽ കയറി ഒട്ടിപ്പിടിക്കുമോ എന്നൊക്കെയുള്ള അന അനാവശ്യമായ ചിന്തകൾ മൂലമാണ് ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് നൂഡിൽസ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ നൂഡിൽസിന് വേണ്ടി കഷ്ടപ്പെട്ട് സമയം കളയുന്ന ആരെങ്കിലും ഉണ്ടോ നിങ്ങളുടെ കൂട്ടത്തിൽ ഗൈസ്? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.